SUV Segmentil global NCAP crash test സുരക്ഷ നേടിയ വാഹനങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. നമ്പർ 1, ടാറ്റ ഹാരിയർ. മുതിർന്നവരുടെ സുരക്ഷയിൽ 34 പോയിന്റിൽ 33.05 പോയിന്റും കുട്ടികളുടെ സംരക്ഷണയിൽ 49 പോയിന്റിൽ 45 പോയിന്റുമാണ് നേടിയത്. ക്രാഷ് ടെസ്റ്റ് റേറ്റിംഗിൽ 5 സ്റ്റാർ നേടിയിട്ടുണ്ട്. ടാറ്റയുടെ ഈ വാഹനം ഡ്രൈവറുടെയും യാത്രക്കാരുടെയും തലയ്ക്കും കഴുത്തിനും മികച്ച സംരക്ഷണമാണ് നൽകിയത്. ചെസ്റ്റിന് സംരക്ഷണം ഉറപ്പുവരുത്തുന്ന വാഹനം സൈഡ് ഇമ്പാക്ട് കർട്ടൻ എയർ ബാഗുകളുടെ സുരക്ഷ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. Number 2, Skoda Kushaq, Volkswagen Taigun. ഈ രണ്ട് വാഹനങ്ങളിൽ മുതിർന്നവരുടെ സുരക്ഷയിൽ 34 പോയിന്റിൽ 29.64 പോയിന്റും കുട്ടികളുടെ സംരക്ഷണയിൽ 49 പോയിന്റിൽ 42 പോയിന്റും നേടി 5 സ്റ്റാർ റേറ്റിംഗ് നേടിയിട്ടുണ്ട്. ആറ് എയർ ബാഗുകൾ, ABS with EBD, electronic stability control, hill holding control, automatic emergency braking, tyre pressure monitoring system എന്നിവ സ്കോഡ കുഷാക്കിന്റെ സ്റ്റാൻഡേർഡ് സുരക്ഷയായ ഫീച്ചറുകളിൽ ഉൾപ്പെടുന്നു. ഫോക്സ് വാഗൺ ടൈഗണിന്റെ സ്റ്റാൻഡേർഡ് സുരക്ഷാ ഫീച്ചറുകൾ ആറ് എയർ ബാഗുകൾ, ABS, EBD, electronic stability control, tyre pressuring monitoring system, brake assistant, over speed മുന്നറിയിപ്പ്, engine immobiliser, child safety lock തുടങ്ങിയവ ഉൾപ്പെടുന്നു. നമ്പർ 3, മഹീന്ദ്ര സ്കോർപിയോ എൻ. മുതിർന്നവരുടെ സുരക്ഷയിൽ 34 പോയിന്റിൽ 29.25 പോയിന്റും കുട്ടികളുടെ സംരക്ഷണയിൽ 49 പോയിന്റിൽ 28.93 പോയിന്റും നേടി 5 സ്റ്റാർ റേറ്റിംഗ് നേടിയിട്ടുണ്ട്. സുരക്ഷാ ഉപകരണങ്ങളുടെ കാര്യത്തിൽ സ്കോർപിയോ എന്നിന് ആറ് എയർ ബാഗുകൾ, driver sleeping alert, electronic stability control, ABS EBD, hill descent control, hill hold control, vehicle dynamics, roll over mitigation, disc ബ്രേക്കുകൾ എന്നീ സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടുന്നു. Number 4, Tata punch. ഈ വാഹനത്തിന് 5 സ്റ്റാർ റേറ്റിംഗ് നേടിയിട്ടുമുണ്ട്. മുതിർന്നവരുടെ സുരക്ഷയിൽ 17 പോയിന്റിൽ 16.45 പോയിന്റും കുട്ടികളുടെ സുരക്ഷയിൽ 49 പോയിന്റിൽ 40.89 പോയിന്റും നേടിയിട്ടുണ്ട്. രണ്ട് air bag, ABS, ISOFIX child seat mount, central locking, speed alert, seat belt alert തുടങ്ങിയ സവിശേഷതകൾ വരുന്നുണ്ട്. നമ്പർ 5, മഹീന്ദ്ര XUV 3XO. ഈ വാഹനത്തിന്റെ മുതിർന്നവരുടെ സുരക്ഷയിൽ 17 പോയിന്റിൽ 16.42 പോയിന്റും കുട്ടികളുടെ സുരക്ഷതയിൽ 49 പോയിന്റിൽ 37.44 പോയിന്റുമാണ് നേടിയത്. 5 സ്റ്റാർ റേറ്റിംഗ് നേടിയ ഈ വാഹനത്തിൽ ആറ് എയർ ബാഗുകൾ, ഫോർ വീലുകളിലും ഡിസ്ക് ബ്രേക്കുകൾ, ഫ്രണ്ട് പാർക്കിംഗ് സെൻസറുകൾ, ORVM എന്നിവ ഉൾപ്പെടെ നിരവധി സുരക്ഷാ സംവിധാനങ്ങൾ വരുന്നുണ്ട്. നമ്പർ 6, നെക്സോൺ. ഈ വാഹനത്തിൽ മുതിർന്നവരുടെ സുരക്ഷയിൽ 34 പോയിന്റിൽ 32.22 പോയിന്റും കുട്ടികളുടെ സുരക്ഷയിൽ 49 പോയിന്റിൽ 44.52 പോയിന്റും നേടി 5 സ്റ്റാർ റേറ്റിംഗ് നേടിയിട്ടുണ്ട്. ആറ് എയർ ബാഗുകൾ, electronic stability program, ISOFIX, reverse parking സെൻസറുകൾ, സെൻട്രൽ ലോക്കിംഗ്, സ്പീഡ് അലേർട്ട് എന്നിവ ഈ വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Number 7, Mahindra XUV 700. ഈ വാഹനത്തിൽ മുതിർന്നവരുടെ സുരക്ഷയിൽ 17 പോയിന്റിൽ 16.03 പോയിന്റും കുട്ടികളുടെ സുരക്ഷയിൽ 49 പോയിന്റിൽ 41.66 പോയിന്റും നേടി ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയിട്ടുണ്ട്. ഡുവൽ ഫ്രണ്ട് എയർ ബാഗുകൾ, ABS, electronic stability control, hill descent control, rear parking സെൻസറുകൾ, 360 camera, front and side curtain air ബാഗുകൾ, vehicle stability management system, VSM, braking assistance system തുടങ്ങിയ സുരക്ഷാ ഫീച്ചറുകൾ ഇതിൽ വരുന്നുണ്ട്. Number 8, Toyota urban cruiser. ഈ വാഹനത്തിൽ മുതിർന്നവരുടെ സുരക്ഷയിൽ 17 പോയിന്റിൽ 13.52 പോയിന്റും കുട്ടികളുടെ സുരക്ഷയിൽ 49 പോയിന്റിൽ 36.68 പോയിന്റും നേടി ഫോർ സ്റ്റാർ റേറ്റിംഗ് ആണ് നേടിയിട്ടുള്ളത്. ആറ് എയർ ബാഗുകൾ, ABS, VSC, tyre pressuring monitoring system, 360 degree camera, all wheel disc brake, ISOFIX തുടങ്ങി സ്റ്റാൻഡേർഡ് സേഫ്റ്റി ഫീച്ചേഴ്സുകൾ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. നമ്പർ 9, മഹീന്ദ്ര താർ. ഈ വാഹനത്തിൽ മുതിർന്നവരുടെ സുരക്ഷയിൽ 17 പോയിന്റിൽ 12.52 പോയിന്റും കുട്ടികളുടെ സുരക്ഷയിൽ 49 പോയിന്റിൽ 41.11 പോയിന്റും നേടി ഫോർ സ്റ്റാർ റേറ്റിംഗ് ആണ് ഈ വാഹനത്തിൽ നേടിയിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് സേഫ്റ്റി ഫീച്ചേഴ്സായി രണ്ട് എയർ ബാഗുകൾ, anti lock braking system, brake assistant, central locking, power door ലോക്കുകൾ, anti theft alarm, tyre pressuring monitor, vehicle stability control system, engine immobiliser തുടങ്ങി നിരവധി സുരക്ഷാ ഫീച്ചറുകൾ മഹീന്ദ്ര താറിനുണ്ട്. നമ്പർ 10, മാരുതി ബ്രെസ്സ. ഈ വാഹനത്തിൽ മുതിർന്നവരുടെ സുരക്ഷയിൽ 17 പോയിന്റിൽ 12.51 പോയിന്റും കുട്ടികളുടെ സുരക്ഷയിൽ 49 പോയിന്റിൽ 17.93 പോയിന്റുമാണ് നേടിയത്. ഫോർ സ്റ്റാറിംഗ് റേറ്റിംഗ് ആണ് ഈ വാഹനത്തിന് നേടാൻ കഴിഞ്ഞത്. ആറ് എയർ ബാഗുകൾ, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പുകൾ, anti lock braking system, central locking, auto dimming rear view mirror, electronic stability program, lane watch camera, ISOFIX child seat mount, side mirror camera തുടങ്ങി സ്റ്റാൻഡേർഡ് സേഫ്റ്റി ഫീച്ചേഴ്സായി വരുന്നു.